നമസ്കാരം. ഭാരതത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ ഭാരതീയനാണോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ തന്നെ ഭാരതത്തിലെ കോടതികളിൽ നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പൗരത്വത്തെ സംബന്ധിച്ചുള്ള സംശയങ്ങൾ കോടതികളിൽ നിലനിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ഞാൻ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു മനോവ്യാപാരങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്ഥിതി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപിതമല്ലാത്ത രഹസ്യമായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഭാരതത്തിനെതിരാണോ എന്നുള്ളത് പൂർണ്ണമായും സംശയിക്കേണ്ട ഒരു കാര്യമാണ്. വെറുതെ പറയുന്നതല്ല. ഭാരതത്തിൻ്റെ പരമോന്നത നീതിന്യായ കോടതിയായ സുപ്രീം കോടതി തന്നെ രാഷ്ട്രസുരക്ഷയെ സംബന്ധിച്ചിട്ടുള്ള നിരുത്തരവാദിത്തപരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളുണ്ടല്ലോ, അതിനെ സംബന്ധിച്ച് ഒരു യഥാർത്ഥ ഭാരതീയനും ഇത്തരത്തിലുള്ള നിരുത്തരവാദിത്തപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയില്ല എന്ന് വ്യക്തമായി തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയാണ് പറഞ്ഞത്, ഞാനല്ല. യഥാർത്ഥ ഭാരതീയൻ ഇങ്ങനെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തില്ല. അതിൽ അമർഷം പ്രകടിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ സഹോദരി പ്രിയങ്ക ഗാന്ധി മുന്നോട്ട് വന്നിരുന്നു. അതെല്ലാം നമുക്ക് തൽക്കാലത്തേക്ക് മാറ്റിവെക്കാം. കാരണം രാഹുൽ ഗാന്ധിയെ പല ഇരട്ടപ്പേരുകളിലും വിളിക്കുന്നത് പോലെ പ്രിയങ്ക ഗാന്ധിയും വിളിക്കുന്നു. അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾക്ക് ആ വില തന്നെ നൽകിയാൽ മതി എന്ന് ഒരു നിമിഷത്തേക്ക് കരുതിയാൽ തന്നെ ഒരു ഗൂഢലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ നടപടിക്രമങ്ങളാണ് രാഹുൽ ഗാന്ധിയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സമീപകാലങ്ങളായി അത് വളരെ പ്രകടമായി തന്നെ ആ ചുവടുവെപ്പുകൾ അദ്ദേഹത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോൾ MM നരവനെയുടെ പ്രസിദ്ധീകരിക്കാത്ത പുസ്തകത്തെ ചൊല്ലി അദ്ദേഹം ഉണ്ടാക്കുന്ന വിവാദങ്ങൾ നോക്കിയാൽ തന്നെ അതിനെക്കുറിച്ച് വിശദമായി തന്നെ RP Tatwamayi ന്യൂസിൽ ചർച്ചകൾ ചെയ്തിരുന്നു. ആ ചർച്ചകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. അതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല, ആ വിശദമായ ചർച്ചകളിലേക്ക്. എന്തുദ്ദേശത്തിലാണ് അദ്ദേഹം ഇത് ചെയ്യുവാൻ സാധ്യതയുള്ളത്? ഇത്തരത്തിലുള്ളൊരു നീക്കവുമായി അദ്ദേഹം ഇപ്പോൾ മുന്നിലെത്തിയിരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? കാരണം ചുരുക്കി പറഞ്ഞാൽ ഭാരത സൈന്യത്തിൻ്റെ തന്നെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ പ്രതിരോധ ശക്തിയെ തന്നെ മാറ്റിമറിക്കുന്ന തീരുമാനങ്ങൾ വരും മാസങ്ങളിൽ മേയോടുകൂടി നടപ്പിലാക്കുവാനുള്ള തീരുമാനം ഭാരത സർക്കാർ എടുത്തിട്ടുള്ളതിനാൽ അതിനൊരു തടയിടാനോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും വിഘാതം സൃഷ്ടിക്കാനാണോ അദ്ദേഹം ശ്രമിക്കുന്നത് എന്നുള്ള സംശയങ്ങളും അതിന് വ്യക്തമായിട്ടുള്ള ആ സംശയങ്ങളുടെ പിന്നിലുള്ള വ്യക്തമായ കാരണങ്ങളും RP വിശദമായി തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. കാണുക, ഡിസ്ക്രിപ്ഷനിൽ അതിലേക്കുള്ള ആ വീഡിയോയിലേക്കുള്ള ലിങ്ക് നൽകുന്നതാണ്. ഇനി മറ്റൊരു വശം പരിശോധിച്ചാൽ, കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, പാകിസ്ഥാനിൽ ഇപ്പോൾ സംജാതമായിരിക്കുന്ന ഒരു സാഹചര്യം ഭാരതത്തിന് വളരെ ഗുണകരമായിട്ടുള്ള രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്ന, മുതലെടുക്കാവുന്ന എന്ന് തന്നെ പറയാവുന്നൊരു സാഹചര്യമാണ് പാകിസ്ഥാനിൽ നിലനിൽക്കുന്നത്. ബലൂചിസ്ഥാൻ ഉൾപ്പെടെയുള്ള മേഖലകളിൽ പാകിസ്ഥാൻ നേരിടുന്ന വെല്ലുവിളികൾ ഭാരതത്തിന് വളരെ ഗുണകരമായി തന്നെ ഉപയോഗിക്കുവാൻ അല്ലെങ്കിൽ മുതലെടുക്കുവാൻ സാധിക്കുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. പക്ഷേ അത്തരമൊരു സാഹചര്യത്തെ മുതലെടുക്കുവാനോ അല്ലെങ്കിൽ വിനിയോഗിക്കുവാനോ സക്രിയമായി ഭാരതത്തിൻ്റെ ദീർഘകാലത്തേക്കുള്ള ഗുണത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുവാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുവാനോ പാകിസ്ഥാനെ വിഭജിക്കുവാനെന്ന് തന്നെ വെച്ചുള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് വ്യക്തമായി പറഞ്ഞിരുന്നു. വിഭജിക്കുവാനോ ഉള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ നടപടികൾ കൈക്കൊള്ളുവാൻ, പൂർണ്ണമായ നടപടികൾ കൈക്കൊള്ളുവാൻ, ഭാരതം നിഷ്ക്രിയരായിരിക്കുകയാണ് എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും പൂർണ്ണമായി അത്തരത്തിലേക്കുള്ളൊരു ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഭാരതീയ സൈന്യത്തെയോ രഹസ്യാന്വേഷണ ഏജൻസികളെയോ തടസ്സപ്പെടുത്തുന്നത് അല്ലെങ്കിൽ വിമുഖരാക്കുന്നതിൻ്റെ പ്രധാന കാരണം രാഹുൽ ഗാന്ധിയെപ്പോലുള്ള വ്യക്തികൾ ഭാരതത്തിനകത്ത് നിന്ന് തന്നെ സൈന്യത്തിൻ്റെ ശക്തിയിൽ, സൈന്യത്തിൻ്റെ പ്രവർത്തനക്ഷമതയിൽ, സൈന്യത്തിൻ്റെ പ്രവർത്തനക്ഷമതയ്ക്ക് രാഷ്ട്രീയ നേതൃത്വങ്ങൾ തടസ്സമുണ്ടാക്കുന്നു എന്നുള്ള മിഥ്യാധാരണ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിടുന്നതിലൂടെ ഒക്കെ ഒരു വിഘാതമുണ്ടാക്കുവാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. റഫേൽ വാങ്ങിയപ്പോൾ രാഹുൽ ഗാന്ധി പ്രശ്നങ്ങളുണ്ടാക്കി, അത് കോടതി തള്ളി മാപ്പ് പറഞ്ഞ് ഇപ്പോൾ ഏറ്റവും പുതിയത് നരവനയുടെ പുസ്തകവും ഉയർത്തിപ്പിടിച്ച് പാർലമെൻറ്റിൽ ഇല്ലാത്ത പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുകയാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും. ഈ ഒരു പ്രവർത്തികൾ, ഇത്തരം പ്രവർത്തികൾ സൈന്യത്തിൻ്റെ മനോബലത്തെ ചോർത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇപ്പുറത്ത് നിൽക്കുന്നത് ഭാരതീയ സൈന്യമായതുകൊണ്ട് ഭാരതീയ സൈന്യത്തിൻ്റെ മനോബലമെന്നുള്ളത് അറബിക്കടലിനേക്കാളും വിശാലവും ആഴമേറിയതുമാണ്. അതുകൊണ്ട് തന്നെ അതങ്ങ് അത്ര പെട്ടെന്നൊന്നും ചോർന്നു പോകില്ല. പക്ഷേ എന്നാൽ തന്നെ ഒരു സംശയം ഭാരത സൈന്യത്തിൻ്റെ ശക്തിക്ക് മേലും പ്രവർത്തനക്ഷമതയ്ക്ക് മേലും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സൃഷ്ടിക്കുവാൻ ഒരല്പമെങ്കിലും രാഹുൽ ഗാന്ധിക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ സത്യത്തിൽ ഇതിനെ രാജ്യദ്രോഹപരമായിട്ടുള്ളൊരു പ്രവർത്തനം എന്നാണ് പറയേണ്ടത്. പക്ഷേ നിയമപരമായി ഒരു രാജ്യദ്രോഹിയായി രാഹുൽ ഗാന്ധി മുദ്ര കുത്തപ്പെടാത്തിടത്തോളം കാലം ദൗർഭാഗ്യവശാൽ അദ്ദേഹം നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് തന്നെയായി തുടരും. എന്തു ചെയ്യാനാണ്? പക്ഷേ ഭാരതത്തിന് വളരെയധികം ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഭാരതത്തിൻ്റെ മുൻപിൽ ഒരു സ്വർണ്ണത്താലത്തിൽ വെച്ച് നീട്ടപ്പെടുമ്പോൾ അത് ഉപയോഗിക്കുവാൻ കഴിയാത്തൊരു സാഹചര്യം, അല്ലെങ്കിൽ ആ ഉപയോഗിക്കുന്നതിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും വിഘാതം, ഒരു ചെറിയ കല്ല് മുമ്പിലിട്ടിട്ടുള്ള വിഘാതം പോലും സൃഷ്ടിക്കുന്നത് എത്ര ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നതും അല്ലെങ്കിൽ ദേശസ്നേഹികൾ പറയുന്നതും. വ്യക്തിപരമായി എൻ്റെയും അഭിപ്രായം അത് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള അറിയുവാൻ താല്പര്യമുണ്ട്. അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഹ്രസ്വമായി എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഈ ഒരു വിഘാതങ്ങൾ സൃഷ്ടിക്കുന്ന വ്യക്തിയായി ഭാരത സൈന്യത്തിനും ഭാരതത്തിൻ്റെ ശക്തിക്കും മുന്നിൽ നിൽക്കുന്നത് എന്ന് പറയാമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. ഇതൊരു ആരോപണമല്ല, ഒരു വസ്തുത തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. എന്താണ് ഇതിൻ്റെ ഒരു മുന്നോട്ടുള്ള പോക്ക് എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.